വസ്തു ഉണ്ടായി നിലനിന്ന് നശിക്കുന്ന സാധനമാണ് അതൊരിക്കലുണ്ടാകും ഒരിക്കലില്ലാതെയാകും എന്ത് വസ്തുവാണെങ്കിലും ശരി പണമടക്കമുള്ള വസ്തുക്കൾ ഉണ്ടാകുന്ന കാലവും ഇല്ലാതെയാകുന്ന കാലവും വരും ഉണ്ടാകുന്ന കാലത്തിൽ അതിൻ്റെ ആധാരത്തിൽ ജീവിതം പണിതാൽ അതില്ലാതെയാകുന്ന കാലത്തിൽ ജീവിതമില്ലാത്ത ഇല്ലാത്ത വരും നിങ്ങൾ എന്തിൻ്റെ മേലെയാണോ നിങ്ങളുടെ ലൈഫിനെ ബിൽഡ് ചെയ്തിരിക്കുന്നത് അതില്ലാതെയാകുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫ് സ്പോയിലാകും നിങ്ങളൊരു വ്യക്തിയുടെ ആധാരത്തിൽ ലൈഫ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ അഭാവം അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയല്ല അതെ പ്രവർത്തിക്കുന്ന ഒരു സമയം വരുമ്പോൾ നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് ആ വ്യക്തി മാറുമ്പോൾ നിങ്ങളുടെ ജീവിതം സ്പോയിലായതായിട്ട് തോന്നും എന്തിന് പറയുന്നു നിങ്ങളുടെ മക്കളെ ആധാരമാക്കിയിട്ട് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ മുഴുവനും അർത്ഥം എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ കൽപ്പിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ഒരു പ്രായമെത്തിയിട്ട് നിങ്ങൾ പ്രതീക്ഷിച്ചതിനെ അഗെയിൻസ്റ്റായിട്ട് അവരിൽ നിന്നുള്ള സ്വഭാവ വിശേഷതകൾ നിങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ അവരുടെ സ്വന്തം സ്വഭാവങ്ങൾ അവർ കാണിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സൊടുങ്ങി പോകും വ്യക്തികളെയും വസ്തുക്കളെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഡ്രൈവിംഗ് ഫോഴ്സ് അല്ലെങ്കിൽ ഫ്യൂവൽ ആക്കിയിട്ട് അതിനെ നിങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവം മാറുമ്പോൾ നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റം വരും നിങ്ങളുടെ ഒരു ലക്ഷ്യത്തിലാണ് നിങ്ങൾ നിങ്ങളെ സ്ഥിതപ്രജ്ഞനാക്കി വെച്ചിരിക്കുന്നെങ്കിൽ ആ ലക്ഷ്യം നിങ്ങൾ നിർമ്മിച്ചതാണ് ആ ലക്ഷ്യം നിങ്ങളിരിക്കുന്നിടത്തോളം ഉണ്ടായിരിക്കുകയും ചെയ്യും അതുകൊണ്ട് നിങ്ങൾക്ക് ആ മനസ്സൊടിയൽ അത്ര തന്നെ സംഭവിക്കുകയില്ല മനുഷ്യൻ അനുഭവിക്കുന്ന ദുഃഖത്തിൻ്റെ കാരണം എന്താണെന്നറിയോ പലതരം കാരണങ്ങളുണ്ട് കേട്ടോ ഞാനിവിടെ ഒരു ഒരു പ്രത്യേകതരം ദുഃഖത്തെടുത്ത് പറയാം പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല ജീവിതത്തിൽ അത്യാവശ്യം ഫിനാൻഷ്യലി സ്റ്റേബിളാണ് എല്ലാവരും വലിയ കുഴപ്പമൊന്നുമില്ല അത് പോകുന്ന കൊണ്ട് ആ സാധാരണ മനുഷ്യരുടെ ഇടയിൽ ഉണ്ടാകുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലാതെ വലിയ കുഴപ്പമൊന്നുമില്ല എന്നാലും എന്തോ ഒരു ശൂന്യത ഒരു അസംതൃപ്തി ഒരു ദുഃഖം എവിടെയോ തളം കെട്ടിക്കിടക്കുന്നത് പോലെയുള്ള ഒരു അനുഭവം ഒരുപാട് പേർക്കുള്ള ഒരു അനുഭവമാണത് താൻ പിടിച്ചിരിക്കുന്ന കൊമ്പ് ഏതു നിമിഷവും ഒടിയുന്നൊരു കൊമ്പാണ് എന്നുള്ള അവബോധം നമ്മളുടെ കോൺഷ്യസ്നെസ് നമുക്ക് സമ്മാനിക്കുന്ന സമയത്ത് ഉണ്ടാവുന്നതാണ് ഈ അനുഭവം ഞാൻ പിടിച്ചിരിക്കുന്ന കൊമ്പുകൾ ഏത് മൊമെൻറ്റിലും ഒടിയാവുന്ന കൊമ്പുകളാണ് എന്നുള്ള ബോധത്തിൽ നിന്ന് നമ്മൾ പണത്തിനെ നമ്മളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായ ഒരു കൊമ്പായി കണക്കാക്കി അതിൽ പിടിച്ചു തൂങ്ങി നിൽക്കുകയാണെങ്കിൽ അതൊരു നാളില്ലാതെയാകുന്ന ഘട്ടത്തിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്നുള്ള ഒരു അൺകോൺഷ്യസ് തോട്ട് ഉള്ളിൽ നടക്കും നമ്മളൊരു വ്യക്തിയെ സർവസ്വുമായി കണ്ടുകൊണ്ട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഇല്ലാതെയാവുകയോ ആ വ്യക്തി എൻ്റേതല്ലാതായി മാറുകയോ ആ വ്യക്തി ഞാൻ പ്രതീക്ഷിച്ചതുപോലെ അല്ലാതെയായി മാറുകയോ ചെയ്യുന്ന മൊമെൻറ്റിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്ന ഒരു അൺകോൺഷ്യസ് ഗസ്സിംഗ് ഉള്ളിൽ നടക്കുന്നുണ്ട് ഇങ്ങനെ ഞാൻ പിടിച്ച കൊമ്പുകളൊക്കെ ഏത് മൊമൻ്റിലും ഒടിയാൻ സാധ്യതയുള്ള കൊമ്പുകളാണെന്നുള്ള അവബോധത്തിൽ നിന്നാണ് മനുഷ്യൻ ഇത്തരം ദുഃഖങ്ങൾ ഉണ്ടാകുന്നത് അവിടെ മനുഷ്യൻ സൊല്യൂഷനായി കണ്ടുപിടിച്ച ഒരു പോയിൻ്റാണ് ഈശ്വരൻ മനുഷ്യൻ ഒടിയാത്ത കൊമ്പ് വേണം എന്ന തോന്നലിൽ നിന്ന് അതിനുവേണ്ടി മനുഷ്യൻ ചിന്ത തൻ്റെ ചിന്തകളും ഭാവനകളും ഉപയോഗിച്ച് പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനത്തെയും അതിൻ്റെ കാര്യകാരണ നിയമങ്ങളെയും കുറിച്ചൊക്കെ പഠിച്ച് അവിടെ ഈശ്വരൻ എന്ന ഒരു പരമോന്നതമായൊരു ശക്തിയെ ആശ്രയിക്കാം എന്നുള്ള ആശയം നിർമ്മിക്കുകയാണ് അത് സ്ഥിതപ്രജ്ഞാവസ്ഥയുടെ ഒരു പ്രധാനപ്പെട്ട പോയിൻ്റായിട്ട് പറയുന്നു ഈശ്വര വിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും സ്പിരിച്വാലിറ്റിയുടെയൊക്കെ അടിസ്ഥാന തത്വം തന്നെ മനുഷ്യന് സ്ഥിതപ്രജ്ഞനാവുക എന്നുള്ളതാണ് അതുകൊണ്ടാണ് ഈശ്വര വിശ്വാസത്തിലൂടെ മാത്രമേ ഒരു വ്യക്തിക്ക് സ്ഥിതപ്രജ്ഞനാവാൻ പറ്റൂ എന്നൊന്നും അർത്ഥമില്ല കേട്ടോ സ്ഥിതപ്രജ്ഞനാവണമെന്നുണ്ടെങ്കിൽ ഇത്രേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ വ്യക്തി വസ്തുക്കളിൽ നിങ്ങളുടെ മനസ്സ് മുഴുകിക്കാതെ ലക്ഷ്യങ്ങളിൽ മനസ്സ് മുഴുകിക്കുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാക്കുണ്ട് പുരുഷാർത്ഥം എന്നാണ് വാക്ക് വളരെ ഏൻഷ്യൻ്റായിട്ടുള്ള ഒരു വേഡാണത് പുരുഷാർത്ഥം പുരുഷാർത്ഥം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവനവനെ അവനവനെ റിച്ചാക്കി മാറ്റുന്ന പ്രവൃത്തി സെൽഫിനെ ആക്കി മാറ്റുന്ന പ്രവൃത്തി എന്നുള്ളതാണ് ഞാൻ എന്നെ തന്നെ പ്രഥമ പരിഗണനയിൽ വെച്ചുകൊണ്ട് ജീവിതത്തിൽ ചെയ്യുന്ന സകല പ്രവൃത്തികളെയും പുരുഷാർത്ഥം എന്ന് പറയും നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യ പരിചരണം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു പുരുഷാർത്ഥമാണ് നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അതൊരു പുരുഷാർത്ഥമാണ് നിങ്ങൾ നിങ്ങളുടെ മാനസികാവസ്ഥയിൽ അല്പം ജാഗ്രത പുലർത്തുന്നുണ്ടെങ്കിൽ ശ്രദ്ധ പുലർത്തുന്നുണ്ടെങ്കിൽ അതൊരു പുരുഷാർത്ഥമാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ വളരെ മോശമാക്കുന്ന മോശം വാല്യൂസ് നിങ്ങളെ ടീച്ച് ചെയ്യാൻ സാധ്യതയുള്ള ആളുകളിൽ നിന്ന് മാനസിക അകലം പാലിക്കുന്നുണ്ടെങ്കിൽ അതൊരു പുരുഷാർത്ഥമാണ് നിങ്ങൾ നെഗറ്റീവായ കാര്യങ്ങളുടെ പിന്നാലെ പോകാതെ ഇരിക്കുവാൻ അവനവനെ തടയുന്നുണ്ടെങ്കിൽ അതൊരു പുരുഷാർത്ഥമാണ് ഇവിടെയൊക്കെ പുരുഷാർത്ഥം എന്ന വാക്കുതരും സ്ഥിതപ്രജ്ഞനാവാൻ ചെയ്യേണ്ട ഒരു വർക്കാണ് പുരുഷാർത്ഥം അവിടെ ഒരു ഹാർഡ് വർക്കുണ്ട് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്ഥിതപ്രജ്ഞന എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാക്കിയെടുക്കുക കോൺഷ്യസ്ലി പ്രാക്ടീസ് ചെയ്യാൻ പഠിക്കുന്നത് നമ്മൾക്ക് വളരെ സന്തോഷമുണ്ടാകുന്ന മൊമെൻറ്റുകളിൽ പ്രാക്ടീസ് ചെയ്യുന്നതാണ് എളുപ്പം കേട്ടോ വളരെ സങ്കടമുണ്ടാകുന്ന അവസ്ഥകളിൽ അത്ര തന്നെ സങ്കടമില്ലാതെ എങ്ങനെ ഇരിക്കാം എന്നുള്ള പ്രാക്ടീസ് ചെയ്യണം നമുക്ക് പക്ഷേ അത് രണ്ടാമത്തെ പ്രാക്ടീസ് ആയിക്കോട്ടെ ഫസ്റ്റ് പ്രാക്ടീസ് വളരെയധികം സന്തോഷം കൊണ്ട് മതിമറന്നു പോയിരുന്ന പല സാഹചര്യങ്ങളും നമ്മൾക്ക് ഉണ്ടായിരുന്നിട്ടുണ്ടായിരിക്കാം അതുപോലെയുള്ള സാഹചര്യങ്ങൾ ഇനി ഉണ്ടാകുന്ന സമയത്ത് സന്തോഷത്തിന് അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ പ്രകടനങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു പക്വത കൊണ്ടുവരാൻ ശ്രമിക്കും മനസ്സിലാകുന്നുണ്ടല്ലോ സന്തോഷത്തിൻ്റെ പ്രകടനങ്ങൾക്ക് കുറച്ചുകൂടി ഒരു പക്വത കൊണ്ടുവരാൻ ശ്രമിക്കുക നമ്മൾ നമ്മളെ പൂർണ്ണമായും മറന്ന് സന്തോഷിച്ച് ഇപ്പോൾ ഒരു ഒരു ഫെസ്റ്റിവൽ മൂഡിൽ നിൽക്കുന്ന ഒരു സമയത്ത് നമ്മളിങ്ങനെ ആർപ്പുവിളികളും മറ്റുമായിട്ട് അങ്ങനെയൊക്കെ ഇങ്ങോട്ട് മാറുന്നൊരു മൊമെൻ്റ് ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നുട്ടോ ഇതൊരു പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ട് പറയുന്നതാണ് ഏ അങ്ങനത്തെ ഒരു സംഭവങ്ങളിൽ നമ്മൾ അത്രയും ഇങ്ങോട്ട് അതിന് പോകാതിരിക്കുക സന്തോഷത്തിൻ്റെ മൊമെൻ്റുകളെ അമിതാഹ്ലാദത്തിലേക്ക് കൊണ്ടുപോകാതെ ഒരു പക്വതയോടുകൂടെ കുറച്ചുകൂടെയൊക്കെ ഒരു മിഡ് കാറ്റഗറിയിൽ ഒരു മീഡിയം ലെവലിൽ സന്തോഷിക്കാൻ പഠിക്കും രണ്ടാമത്തെ പ്രാക്ടീസ് സങ്കടത്തിൻ്റെ സാഹചര്യങ്ങളിൽ എത്രയാണോ നമുക്ക് പൊതുവേ ആ ഒരു സങ്കട സാഹചര്യത്തിൽ നിന്ന് നമ്മൾ സങ്കടം അനുഭവിക്കുന്നത് അത്ര തന്നെ സങ്കടപ്പെടാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും അറിവുകൾ അവിടെ ഉപയോഗിക്കുക സാഹചര്യങ്ങളുടെ അറിവുകളൊക്കെ ഉപയോഗിക്കുക കുറച്ച് ദിവസം മുമ്പ് ഞാനൊരാളായിട്ട് സംസാരിക്കുകയായിരുന്നു ആ വ്യക്തി പറയുന്നത് എനിക്ക് മുപ്പത്തി ഒമ്പത് വയസ്സായി എൻ്റെ ജീവിതത്തിലെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന സകല സമ്പാദ്യവും എൻ്റെ സുഹൃത്തും പിന്നെ ഭാര്യ വീട്ടുകാരൊക്കെ കൂടെ ചേർന്ന് പറ്റിച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒരുവിധമുള്ള പൈസ മുഴുവൻ പോയി ഇനി ഞാൻ ആദ്യം മുതൽ തുടങ്ങേണ്ട ഒരവസ്ഥയിലാണ് എങ്ങനെ ഞാൻ തുടങ്ങും എൻ്റെ ജീവിതം പെരുവഴിയിലാണ് എങ്ങനെ ഞാൻ തുടങ്ങും ഞാൻ എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ് അപ്പം എൻ്റെ കൂടെ ആരുമില്ല ഞാൻ ഇങ്ങനെ വീട്ടിലിരുന്നിട്ട് ആലോചനയിലാണ് അഹോ നിങ്ങൾ ഭാഗ്യശാലിയാണ് കേട്ടോ കാരണം നിങ്ങൾക്ക് ഇരുന്ന് ആലോചിക്കാനൊരു വീടുണ്ടല്ലോ ഈ മൊമെൻറ്റിൽ നിങ്ങൾക്ക് ഈ മുപ്പത്തൊമ്പത് വയസ്സിൽ ഞാനെങ്ങനെ എൻ്റെ ലൈഫിനെ റീബിൽഡ് ചെയ്യും എന്ന് ചിന്തിക്കുന്നില്ലേ ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് ഈ വയനാട്ടിൽ ദുരന്തം ഉണ്ടായ സമയത്ത് അവിടെയുള്ള മനുഷ്യന്മാർ അവിടെ മരിച്ചു പോയവരുടെ കാര്യം പിന്നെയും നമുക്ക് ഓക്കെ അവരങ്ങോട്ട് മരിച്ചു പോയി ഇനി അവർക്കൊന്നും അറിയണ്ടെന്ന് ചിന്തിക്കാം ദുഃഖകരമാണെങ്കിൽ പോലും ബട്ട് അജീവിച്ചിരിക്കുന്നവരില്ലേ അവശേഷിച്ചവർ അവരുടെ കാര്യമാണ് മഹാകഷ്ടം അവരുടെ ജീവിതത്തിൽ അവരുണ്ടാക്കി വെച്ച ഒന്നും തന്നെ ഇന്നില്ല അവരുടെ വീടും പുരയുടെ അടക്കമുള്ള അവരുടെ സകല സ്വത്തുക്കളും അവരുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ രേഖകൾ പോലും നഷ്ടമായി പോയിരിക്കുക ഒന്നുമില്ലാതെ അതിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സുള്ളവരൊക്കെ ഉണ്ടാവും അവരുടെ ജീവിതകാലത്ത് ഇത്രയും കാലം കൊണ്ട് അവരുണ്ടാക്കിയെടുത്ത സകലതും അതിലുണ്ടാവും പോയിട്ടുണ്ടാവും അവരവിടെ നിന്ന് ഇനി സ്വന്തമായി വീടുമില്ല അവർ വീട് നിന്നിരുന്ന സ്ഥലമൊക്കെ കംപ്ലീറ്റ് അങ്ങോട്ട് മണ്ണൊലിച്ച് പോയി കിടക്കുകയാണ് അവരുടെ പുരയിട ഏതാണെന്ന് നോക്കാൻ അതിർത്തികൾ പോലും കാണാത്ത രീതിയിൽ കിടക്കുകയാണ് ആ മനുഷ്യർ ഇനിയും ജീവിക്കണം അവർക്ക് ഇവിടെ നിന്ന് റീബിൽഡ് ചെയ്ത് കൊണ്ടുവരണം ഇനി ലൈഫ് അവരുടെ ഗതികേട് നിങ്ങൾക്കില്ലല്ലോ നിങ്ങൾക്ക് ഇരുന്ന് ചിന്തിക്കാൻ ഒരു വീടും പുരയിടും ഉണ്ടല്ലോ അപ്പോൾ നിങ്ങൾ എന്തു ചെയ്യണം ഈ ഈയൊരു മൊമെൻറ്റിൽ അവരെങ്ങനെയാ ജീവിക്കുക ഇനിയും അവരെങ്ങനെയാണ് ആ ഒരു നാ മുപ്പത്തൊമ്പതാമത്തെ നാൽപ്പതാമത്തെ അമ്പതാമത്തെയും വയസ്സിൽ അവരുടെ ലൈഫ് ആ സീറോയിൽ നിന്ന് ബിൽഡ് ചെയ്യുക ഇപ്പം ഈ കാണിച്ചു കൂട്ടുന്ന അവരെ സഹായിക്കുക അവരെ സഹായിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള കുറെ പരിപാടികളില്ലേ കുറച്ച് കാലങ്ങൾക്കുള്ളിൽ ഈ ചൂടൊക്കെ കെട്ടടങ്ങി ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാകുന്നില്ല ഇത്രയും വലിയ സ്നേഹമൊന്നും കാണപ്പെടില്ല ഇതൊക്കെ ഇപ്പോൾ ഒരു സംഭവമാണേ ഇതിനു മുമ്പ് ഒരു വെള്ളപ്പൊക്കം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇതുപോലെ എത്രയോ എന്തൊക്കെയോ നഷ്ടപ്പെട്ട ആളുകളുണ്ട് അതിൽ പലരെയും ഞാൻ പിന്നീട് പ്രൈവറ്റായിട്ട് കണ്ട സമയത്ത് എന്താ സഹായങ്ങളുടെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ ആര് സഹായിക്കുക നമ്മൾ പണിയെടുത്തിട്ടെല്ലാം പിന്നെ പോലെ ഇങ്ങനെ ആക്കിയെടുക്കുക എന്ന് പറഞ്ഞത് അപ്പോൾ കുറച്ച് പേർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടാൻ വേണ്ടി കുറച്ചൊക്കെ കിട്ടും എന്നല്ലാതെ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്തായാലും അവർ റീബിൽഡ് ചെയ്തേ പറ്റുമോ അവരുടെ ലൈഫ് അത് വെച്ച് നോക്കുമ്പോൾ ഈ മനുഷ്യൻ്റെ കാര്യം ചിന്തിച്ചോക്കിയാൽ അപ്പോൾ അതാണ് പറയുന്നത് നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തെ നമ്മളെക്കാൾ ദയനീയമായ ആളുകളുടെ ജീവിതവും വെച്ചിട്ടും തട്ടിച്ചു നോക്കിയാൽ നമ്മൾക്ക് ഭയങ്കര ബൂസ്റ്റിംഗ് കിട്ടും ജീവിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് പ്രവർത്തിക്കുവാനുള്ള ബൂസ്റ്റിംഗ് കിട്ടും അപ്പോൾ ദുഃഖമുണ്ടാകുന്ന സമയത്ത് ഇതിനേക്കാൾ വലിയ ദുഃഖങ്ങളുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മ വേണം നിക്കിനെക്കുറിച്ച് അറിയും രണ്ട് കൈയും രണ്ട് കാലും ഇല്ലാത്ത ലോകത്തിലെ അതിപ്രശസ്തനായ ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ് നോ ഹാൻഡ്സ് നോ ലെഗ്സ് നോ വറീസ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ ഒരു വീഡിയോ ഉണ്ടോ ഒന്ന് നോക്കൂ നോ ലെഗ്സ് നോ ഹാൻഡ്സ് നോ വറീസ് എന്നാണ് വീഡിയോയുടെ പേര് നിക്ക് രണ്ട് കയ്യും രണ്ട് കാലും ഇല്ലാത്ത ഒരു മനുഷ്യൻ ഒന്ന് വീണു കഴിഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കാൻ പോലും പരസഹായം എഴുന്നേറ്റ് നിൽക്കുക പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ഇടുപ്പിൽ ചെറിയ കാല് പോലത്തെ രണ്ട് സാധനങ്ങളുണ്ട് അത്രയേ ഉള്ളൂ അതിലേക്ക് തിരിച്ച് എഴുന്നേറ്റ് നിൽക്കാൻ പരസഹായം വേണ്ടി വരുന്ന രീതിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ വളരെ ഹാപ്പി ആയിട്ട് എൻ്റെ ജീവിതം ആസ്വദിക്കുന്നത് അദ്ദേഹം സ്വിമ്മിംഗ് പൂളിൽ നീന്തുന്നത് അദ്ദേഹം ഫുട്ബോൾ കളിക്കുന്നത് ഒരു പോകുന്നതാണ് മനുഷ്യൻ ആ മനുഷ്യൻ്റെ ലൈഫ് നിങ്ങൾ കുറേ ഒന്ന് കാണണം അപ്പോൾ ജീവിതം ജന്മനാ തന്നെ ദുരന്തങ്ങൾ സമ്മാനിച്ചിട്ടുള്ള മനുഷ്യർ പോലും ഈ ലോകത്ത് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട് എന്നാലോ രണ്ട് കൈയും രണ്ട് കാലും ഉണ്ടായിട്ടും എന്തും വേണമെങ്കിലും ചെയ്യുവാനുള്ള രാജ്യസ്വാതന്ത്ര്യം അത്രയും സ്വാതന്ത്ര്യം നൽകുന്നൊരു രാജ്യമുണ്ടായിട്ടും മനുഷ്യന് പറ്റുന്നില്ല അപ്പോൾ നമ്മളുടെ എന്തോ ഒരു അവിടെ മനസ്സിലാവുന്നുണ്ടോ